Hello friends, it's me Ayana. Welcome to my channel. ഇന്ന് നമ്മൾ ചപ്പാത്തി വെച്ചിട്ടൊരു റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 4-5 ചപ്പാത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചപ്പാത്തി ബാലൻസ് വന്നിട്ട് വീണ്ടും ചപ്പാത്തിനോട് കൊടുക്കുമ്പോൾ പിള്ളേർക്കൊക്കെ മടുപ്പാവുമല്ലോ. അപ്പോൾ ഇതൊരു ഐറ്റം ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ പിള്ളേർക്ക് വലിയ ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചപ്പാത്തീനെ ആദ്യം ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതെല്ലാം കൂട്ടി പിടിച്ച് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ അത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ സിമ്പിളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്നുള്ളൂ. അതിനുശേഷം നമ്മളിതാ ഫ്ലെയിം ഓണാക്കി ഒരു ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഇതാ ചട്ടിയൊക്കെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സ്റ്റീലിൻ്റെ പാത്രം ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പുകയുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ എന്താ ക്യാരറ്റും സവോളയും ഇതാ ഇങ്ങനെ ഇത്രത്തോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് എത്രത്തോളം ക്വാണ്ടിറ്റിയിൽ ചേർക്കാമോ അത്രത്തോളം ക്വാണ്ടിറ്റിയിൽ ചേർക്കാം, കൂടുതൽ ടേസ്റ്റി ആവും. ഇപ്പം ഞാനിവിടെ ഒരു സവോളയും ഒരു ക്യാരറ്റുമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതുപോലെ നീളത്തിലിടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല ഭംഗി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനെ നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. അത് നന്നായിട്ട് വഴണ്ട് വന്നു കഴിയുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കുക. വളരെ കുറച്ച് മതിയാവും കേട്ടോ. ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് മൂത്ത് വന്നു കഴിയുമ്പോൾ നമ്മളിതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. വേപ്പില ആദ്യം ഇടാം കേട്ടോ, ഞാനത് വിട്ടു പോയിരുന്നു. അപ്പോൾ ഇതാ ഇപ്പോൾ വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ ഇത്രത്തോളം ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി മതിയാവും. നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ച് എടുക്കും കേട്ടോ. ചപ്പാത്തിയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് എല്ലാം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ അത് നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എന്താ ഒരു 1/4 സ്പൂണോളം മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 സ്പൂണോളം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഗരം മസാല. പിന്നെ ഇതാ അതുപോലെ തന്നെ ഒരു 1/4 സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം വളരെ കുറച്ച് ചേർത്തിട്ടുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് കഴിക്കാനുള്ളതുകൊണ്ട് ഞാൻ വളരെ എരിവൊക്കെ കുറച്ച് ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതാ അത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പിന്നെ ഞാൻ ഒരു തക്കാളി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മിക്സിയിൽ അടിച്ചിട്ട് പേസ്റ്റ് ആക്കിയിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ കിട്ടിയില്ലായിരുന്നു. പിന്നെ അത് നന്നായിട്ട് മൂത്ത് പച്ചക്കുത്തൊക്കെ മാറി വന്നപ്പോൾ 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ട സ്കിപ്പ് ചെയ്യണവർക്ക് സ്കിപ്പ് ചെയ്യാം, പക്ഷേ ഇതാണ് വളരെ ടേസ്റ്റി. മുട്ട കൂടി ചേർക്കുമ്പോഴാണ് അതിന് നല്ല ടേസ്റ്റ് വരിക കേട്ടോ. അപ്പോൾ അതിന് നന്നായിട്ട് അങ്ങ് വഴറ്റി ഡ്രൈ ആക്കി എടുക്കുക കേട്ടോ. നമ്മൾ മുട്ട സാധാരണ മുട്ട പൊരിക്കുന്ന പോലെ നല്ല രീതിക്ക് ഡ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഇതാ ചെറുതായിട്ട് ഈ ചീനച്ചട്ടിയുടെ ഒരു പ്രശ്നമാണ് ചെറുതായിട്ട് സൈഡൊക്കെ ഇങ്ങനെ പിടിക്കുന്നത്. ഇതിൽ എണ്ണയൊക്കെ വേഗം വറ്റിപ്പോവും. അപ്പോൾ അതാ ഈ മുട്ടയും കൂടി ചേർത്തപ്പോൾ ഞാൻ അതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അതാ അതൊക്കെ നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചപ്പാത്തിയും കൂട്ടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതത്രേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഇനി നന്നായിട്ട് അതിനൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചപ്പാത്തിയിലെല്ലാം നല്ലോണം പിടിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് അത്രയേ ഉള്ളൂ, കഴിഞ്ഞു. ഇനി നമുക്കിത് സോസൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. സോസൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ചപ്പാത്തി തന്നെ കഴിച്ച് മടുത്തവർക്കൊരു അടിപൊളി റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.